ജില്ലയിൽ ശക്തമായ മഴ തുടരുന്നു. വരും ദിവസങ്ങളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്നലെയും ഇന്ന് പുലർച്ചെയും ജില്ലയിൽ പരക്കെ ശക്തമായ മഴ ലഭിച്ചു. വരുന്ന മൂന്ന് ദിവസം കൂടി മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്.
idukki ജില്ലയിൽ ഓരോ മണിക്കൂറിലും അലേർട്ടുകൾ മാറി മാറി വരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നിലവിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഉച്ചയ്ക്ക് ശേഷവും പുലർച്ചെയും ശക്തമായ മഴയാണ് ജില്ലയിൽ പരക്കെ ലഭിക്കുന്നത്. ചിലപ്പോൾ മഴയ്ക്ക് ശക്തി കുറയുമെങ്കിലും വീണ്ടും പൂർവാധികം ശക്തിയോടെയാണ് മഴയുടെ തിരിച്ചുവരവ്. മുൻകാലങ്ങളിലെ പോലെ ഇത്തവണ വലിയ തോതിലുള്ള മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടായില്ല എന്നതാണ് വലിയ ആശ്വാസമായത്. മഴ തുടരുന്നത് കാർഷിക വ്യാപാര മേഖലകളെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ദേവികുളത്തും ഉടുമ്പൻചോലയിലുമാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഏറ്റവുമധികം മഴ ലഭിച്ചത്. വരും മണിക്കൂറുകളിലും മഴ ശക്തമായി തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. മലയോര മേഖലകളിലും മണ്ണിടിച്ചിൽ സാധ്യതാ മേഖലകളിലും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.